ഇന്നത്തെ സായാഹ്ന കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വൈകുന്നേരം ചെയ്ത കുറച്ച് കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ്. അപ്പോഴിതാ വൈകുന്നേരം ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പുറത്തേക്ക് പോകാമെന്ന് കരുതി. ഇത് ഗോതമ്പിൻ്റെ അവലാണ് കേട്ടോ. ഇതിന് ചെറിയൊരു മധുരം ഉള്ളത് കൊണ്ട് തന്നെ തേങ്ങ മാത്രമേ ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യുന്നുള്ളൂ. അതിൽ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ വളരെ നല്ലൊരു ഈവനിങ് സ്നാക്കാണിത്. അപ്പോൾ പിന്നെ പൊതുവേ കുട്ടികൾക്കാണെങ്കിലും നല്ല ക്രിസ്പിയാണ് ഈ അവൽ. അതുകൊണ്ട് തന്നെ നമുക്ക് വെറുതെ ആണെങ്കിലും കഴിക്കാൻ വളരെ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോഴിതാ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഇന്നത്തെ നമ്മുടെ ഒരു ഗാർഡൻ കാഴ്ചകൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ബോഗൻവില്ലയൊക്കെ ഇതാ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ വർഷം ഇത് പൂവിടുന്നത്. ഓരോ പ്രാവശ്യം പൂ കൊഴിയുമ്പോഴും ഓരോ വീഡിയോയിൽ ഞാനത് കാണിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മൂന്നാമത്തെ പ്രാവശ്യം നല്ല ഭംഗിയായിട്ട് ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ക്രേപ്പിംഗ് പ്ലാന്റുകളും ചിലതൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഗാർഡൻ കാഴ്ചകൾ ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗാർഡൻ ടൂറായിട്ട് ചെയ്യണ്ടല്ലോ, ഓരോ പ്രാവശ്യവും വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷനായിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഗാർഡൻ ടൂറൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഈ ഒരു ചാനലിൽ അധികവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഗാർഡനിങ്ങും കുക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയ ചെറിയ വ്ളോഗുകളാണ്. അതായത് ഞാൻ വീട്ടിൽ പ്ലാന്റ്സുകൾക്ക് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും ടിപ്സുകളും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ഗാർഡനിങ്ങും കുക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരത്തെ ഈവനിങ്ങിൽ ഗാർഡൻ ക്ലീനിങ് ആണ്. നമുക്ക് കുറേ ഉണങ്ങിയ കമ്പുകളും അതുപോലെ മൊട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തു. ഈ ഒരു ജമന്തിയൊക്കെ ഞാൻ 2-3 പ്രാവശ്യം കട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനുശേഷമുള്ള ഫ്ലവറാണ് ഓരോ പ്രാവശ്യവും ഉണ്ടാവുന്നത്. ജമന്തിയുടെ പൂവ് ഒരുപാട് കരിഞ്ഞുണങ്ങാനൊന്നും നിൽക്കണ്ട. അത്യാവശ്യം നന്നായിട്ട് വാടിക്കഴിഞ്ഞ പൂക്കൾ മാത്രം നമ്മൾ കട്ട് ചെയ്ത് വിടുക. ആ പൂവിൻ്റെ അടിയിൽ നിന്ന് ഒരു ഇലയുടെ ഒരു നാമ്പും കൂടെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ പുതിയ തളിർപ്പ് വന്ന് പുതിയ പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടൊക്കെ ഫുള്ളായിട്ട് നമുക്ക് പൂവൊക്കെ കൊഴിഞ്ഞ് ആകെ നാശമായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തു. ദയാന്തസിൻ്റെയും കുറച്ച് പ്ലാന്റ്സിൻ്റെയൊക്കെ ഫ്ലവർ പോയി, അപ്പോൾ അതും കട്ട് ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ ഗാർഡൻ ഒന്ന് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് സക്കുലൻറ്റുകൾ നടാനുണ്ടായിരുന്നു. അതിൻ്റെ ഒരു potting mix ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ അഗ്ലോണിമയ്ക്കും പൊതുവെ നമുക്ക് aglaonema, calathiya, സക്കുലൻ്റ് ഇതിനൊക്കെ ഇത്തരത്തിലുള്ളൊരു potting mix മതി. അതായത് സമാസമാണ് ഞാൻ എംസാൻഡ് ആണെങ്കിലും ചാണകപ്പൊടിയാണെങ്കിലും ചകിരിപ്പൊടിയാണെങ്കിലും എടുക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് പെർലൈറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല മണ്ണ് കിട്ടുവാണെങ്കിൽ മണ്ണ് എടുക്കാം. പക്ഷേ നമുക്ക് ആഗ്ലോണിമയ്ക്കും സക്കുലൻറ്റിനൊക്കെ മണ്ണെടുക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ചില കീടങ്ങളൊക്കെ വന്നത് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എംസാൻഡ് എടുത്തത്. നല്ല പുഴ മണൽ കിട്ടുവാണെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ പലരും അഗ്ലോണിമയ്ക്കുള്ളൊരു പോട്ട് മിക്സിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ അഗ്ലോണിമയ്ക്ക് പൊതുവെ ചെയ്യുന്ന ഒരു പോട്ട് മിക്സ്. മണ്ണ് നല്ലത് കിട്ടുവാണെങ്കിൽ മണ്ണെടുക്കാറുണ്ട്. അപ്പോൾ സക്കുലൻറ്റിനും അതുപോലെ നമ്മുടെ അഗ്ലോണിമയ്ക്കും കലാത്തിക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടോ ഈ സെയിം പോട്ട് മിക്സ് മതി. ഇപ്പോൾ സക്കുലൻ്റ് നട്ടതിന് ശേഷം ഞാനൊരു അഗ്ലോണിമയും കൂടെ ഇതിൻ്റെ കൂടെ നടുന്നുണ്ട്. ഒന്നല്ല, ഒന്ന് രണ്ടെണ്ണം നടുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ നേരത്തെ ഒരെണ്ണം മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അഗ്ലോണിമയൊക്കെ നടുമ്പോൾ നഴ്സറികളിൽ നിന്ന് പ്ലാന്റുകൾ വാങ്ങിക്കൊണ്ട് വന്ന പോട്ടുകൾ ശരിക്കും പോട്ട് മിക്സ് ഒരു പകുതിയോളം നിറച്ച് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നമ്മുടെ നടാനുള്ള പോട്ടും പ്ലാന്റും കൂടെ ഇറക്കി വയ്ക്കുക. അതിന് ചുറ്റും മണ്ണിട്ട് കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു വലിയ ഹോൾ ഉണ്ടാകും. ഏകദേശം ആ പോട്ടിൻ്റെ അത്ര തന്നെ വലിപ്പമുള്ളൊരു ഹോൾ കിട്ടും. അപ്പോൾ നമുക്ക് മറ്റു ഹോളൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് ആ പോട്ടിൻ്റെ ഉള്ളിൽ വളരെ ഈസി ആയിട്ട് ആ ഒരു പ്ലാന്റ് ഇറക്കി വയ്ക്കാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു aglaonema നട്ട സമയത്ത് ഞാനത് പോട്ടിൽ നിന്ന് കൊട്ടിയെടുത്ത സമയത്ത് ഇത് ഞാൻ തന്നെ പോട്ട് മിക്സ് ഉണ്ടാക്കിയതാണ്. കുറച്ച് ലൂസായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ പോട്ട് മിക്സ് പുറത്തേക്ക് പോയി. അതിൻ്റെ വേര് ആണ് അധികവും കിട്ടിയിരിക്കുന്നത്. പോട്ട് മിക്സ് അധികവും പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേഴ്സറികളിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരിക്കലും പോട്ട് മിക്സ് പുറത്തേക്ക് പോയില്ല. അത് വളരെ ടൈറ്റായിട്ടുള്ളൊരു പോട്ട് മിക്സ് ആയിരിക്കും അധികവും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് പ്ലാന്റുകൾ വളരെ ഈസി ആയിട്ട് ഈ രീതിയിൽ നട്ടെടുക്കാവുന്നതാണ് കേട്ടോ.
ഇനിയിപ്പോൾ aglaonema calathiya നിങ്ങൾക്ക് നശിച്ചു പോവുകയാണെങ്കിൽ ഇത്തരത്തിലൊരു പോട്ടി മിക്സ് നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഈ ഒരു ചാനലിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളും കാര്യങ്ങളൊക്കെയാണ്, ചെറിയ കുക്കിങ്ങും gardening ഉം ഒക്കെ ആയിട്ടുള്ള ചെറിയ വ്ളോഗുകളാണ് അധികവും ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ മറ്റ് വീഡിയോസ് കൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.